നടറോഡിലെ mayor K S R T C driver പോരിൽ നാടകീയ വഴിത്തിരിവ്. K S R T C ബസ്സിനുള്ളിലെ C C T V ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചില്ല. മൂന്ന് ക്യാമറകളാണ് ബസ്സിലുണ്ടായിരുന്നത്. മെമ്മറി കാർഡിനായി കൂടുതൽ പരിശോധന നടത്തുമെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. മെമ്മറി കാർഡ് എടുത്തു മാറ്റിയെന്ന് സംശയിക്കുന്നുവെന്ന് ഡ്രൈവർ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഇല്ല, അതിന്റെ ടെക്നിക്കൽ ഇഷ്യൂവും കാര്യങ്ങളും അറിഞ്ഞൂടാ. പക്ഷേ റെക്കോർഡിംഗ് ആയിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. റെക്കോർഡിംഗ് ആയിരുന്നു. ഞാൻ ബാക്കൊക്കെ എടുക്കുമ്പോൾ, റിവേഴ്സൊക്കെ എടുക്കുമ്പോൾ ഞാൻ ആ സ്ക്രീനിൽ നോക്കുമ്പോൾ കറക്റ്റായിട്ട് റെക്കോർഡിംഗ് ആണ് ആയിരുന്നു. പിന്നെ ചാത്തൻ സേവ ഉണ്ടോയെന്ന് അറിയത്തില്ല. വണ്ടിക്കകത്ത് ചാത്തൻ സേവ പെട്ടെന്ന് സി എം ഡി ഓഫീസിലോട്ട് പോകുന്നുണ്ടെന്ന് അത് അവർക്കല്ലേ തെളിയിക്കേണ്ടത്. ബാക്കിയുള്ള കാര്യങ്ങൾ അവർക്കല്ലേ തെളിയിക്കേണ്ടത്. ഇപ്പം എൻ്റെ ഭാഗത്താണ് എല്ലാ ന്യായങ്ങളും ഉള്ളത്. എടുത്തു മാറ്റിയെന്ന് തോന്നുന്നുണ്ട്. അതിപ്പം ഭരണപാക്ഷി ഭരണ പാർട്ടിയുടെ ആളല്ലേ അവർ, ഈ മാഡം എന്ന് പറയുന്ന ആള്. അതുകൊണ്ട് നമ്മളെ നമ്മളെ എടുത്തു മാറ്റാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ. എന്നെ എന്താണെന്ന് വെച്ചാൽ അവരുടെ ഭാഗത്ത് ക്ലിയർ ആയിട്ടുള്ള എവിഡൻസും ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളും ഇല്ല. അതുകൊണ്ടാണ് അവർ ഇതൊക്കെ കിടന്ന് ഉരുളുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ എടുത്ത് മാറ്റി ആ പയ്യൻ്റെ അകത്ത് നിന്ന പയ്യൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു, കറക്റ്റ് എം എൽ എ അകത്ത് കയറുന്ന ആരോ വീഡിയോ ഉണ്ടായിരുന്നു. അതുവരെ ഡിലീറ്റ് ചെയ്തത് അവരെ ഭാഗത്ത് തെറ്റുള്ളതുകൊണ്ടല്ലേ.
മേയർ നേരിടുന്നത് ക്രൂരമായ സൈബർ ആക്രമണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർക്കെതിരെ യു ഡി എഫും ബി ജെ പിയും വളരെ ശക്തമായ ആക്രമണം എല്ലാ അതിരുകളും ലംഘിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Mayor Arya Rajendran തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായി ചുമതല ഏറ്റെടുത്ത് ഒരു വർഷക്കാലം കഴിഞ്ഞ കഴിഞ്ഞപ്പോൾ തന്നെ കോർപ്പറേഷന്റെ പ്രവർത്തനത്തിനെ എല്ലാ നിലയിലും തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ബി ജെ പിയും കോൺഗ്രസും കൂടെ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എ വി ജയശങ്കർ വിശദാംശങ്ങളുമായി. ജയശങ്കർ, വളരെ നിർണായകമാകാവുന്ന ദൃശ്യങ്ങളാണ് ഈ മെമ്മറി കാർഡ് ലഭിച്ചിരുന്നെങ്കിൽ അതിൽ ഉണ്ടാകുമായിരുന്നത്. ഇതിലൊരു അട്ടിമറി സംശയിക്കേണ്ടതുണ്ടോ? സംഭവിച്ചത് എന്താകാം എന്നുള്ള എന്തെങ്കിലും സ്ഥിരീകരണമൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ടോ?
അനുജ, തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് പരിശോധിക്കാൻ എത്തിയ ഘട്ടത്തിൽ മാത്രമാണ് ഇത്തരത്തിൽ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു എന്ന വിവരം കണ്ടെത്താനായത്. പോലീസ് നടത്തിയ പരിശോധനയിൽ ഈ മെമ്മറി കാർഡ് കണ്ടെത്തിയില്ല. പോലീസിന്റെ നിലവിലെ പ്രാഥമിക നിഗമനം ഈ മെമ്മറി കാർഡ് എടുത്തു മാറ്റി എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഫോറൻസിക് പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തണമെന്ന തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയത്. കാരണം ഈ പരിശോധന നടത്തിയ ഘട്ടത്തിൽ ഡിപ്പോയിലുണ്ടായിരുന്ന മറ്റു ബസ്സുകളിലും സമാനമായ രീതിയിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഈ ഘട്ടത്തിൽ മറ്റു ബസ്സുകളെല്ലാം തന്നെ കൃത്യമായി മെമ്മറി കാർഡുകൾ ഉണ്ടായിരുന്നു. ഈ വിവാദ ബസ്സിൽ മാത്രമാണ് ഈ ഇത്തരത്തിൽ മെമ്മറി കാർഡ് ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടായത്. ഇതുകൊണ്ട് തന്നെ ഈ ബസ്സുമായി ബന്ധപ്പെട്ട ഫോറൻസിക് പരിശോധന നടത്താനാണ് നിലവിൽ പോലീസിന്റെ തീരുമാനം. അതേസമയം ഈ K S R T C driver Yadu ഈ വിഷയവുമായി ബന്ധപ്പെട്ട മനഃപൂർവ്വം മെമ്മറി കാർഡ് എടുത്തു മാറ്റി എന്നൊരു ആരോപണം ഇതിനോടകം തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. കാരണം ഈ ട്രിപ്പ് നടന്ന ഈ പ്രശ്നങ്ങൾ നടന്ന ദിവസം ബസ്സിൽ കൃത്യമായ രീതിയിൽ റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു എന്നാണ് യദു നമ്മോട് തന്നെ വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഗതാഗത മന്ത്രിയും അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. K S R T C C M D ആണ് ഈ വിഷയത്തിൽ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നത്. കാരണം ഈ സംഭവവുമായി ബന്ധപ്പെട്ട എല്ലാം തന്നെ നിർണായകമായ വിവര ദൃശ്യങ്ങളാണ് ഈ മെമ്മറി കാർഡിൽ ഉണ്ടായിരുന്നത്. കാരണം Sachin Dev M L A യാത്രക്കാരെ ഇറക്കി വിട്ടു ഉൾപ്പെടെയുള്ള ഇതിൻ്റെ ആരോപണങ്ങൾ തെളിയിക്കണമെങ്കിൽ, ഇല്ലെങ്കിൽ അതിൻ്റെ വസ്തുത മനസ്സിലാക്കണമെങ്കിൽ ഈ ദൃശ്യങ്ങൾ നിർണായകമായിരുന്നു. അത്തരത്തിൽ നിർണായകമായ ഒരു മെമ്മറി കാർഡാണ് നിലവിൽ നഷ്ടമായിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പോലീസും കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ പരാതി ലഭിക്കുന്ന മുറയ്ക്ക് കേസെടുക്കുമെന്നാണ് തമ്പാനൂർ പോലീസ് ഈ വിഷയത്തോട് പ്രതികരിച്ചത്. അനുജ
ഇതിൽ കെ എസ് ആർ ടി സിയുടെ ഭാഗത്ത് നിന്ന് ഈ മെമ്മറി കാർഡ് കാണുന്നില്ല എന്ന തരത്തിൽ പരാതി പോകുന്നുണ്ടോ? അവർ അങ്ങനെ പരാതിപ്പെടുന്നുണ്ടോ? കാരണം റെക്കോർഡിംഗ് ആയിരുന്നു എന്ന് കാണിച്ചിട്ടുണ്ട് സ്ക്രീനിൽ എന്ന് ഡ്രൈവർ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഇതിന്റെ മെമ്മറി കാർഡ് മാത്രം എവിടെ പോയി എന്നുള്ള ചോദ്യം.
അനുജ ഈ K S R T C ഇതുവരെ പോലീസിൽ പരാതി നൽകിയിട്ടില്ല. ഇന്ന് അവധി ദിവസമാണ്, അതുകൊണ്ട് തന്നെ ഓഫീസുകൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള വിഷയമുണ്ട്. വരും ദിവസങ്ങളിൽ K S R T C പരാതി നൽകാനുള്ള സാധ്യതയുണ്ട്. അതെന്തായാലും അടുത്ത പ്രവൃത്തി ദിവസമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരിക. എന്തായാലും കെ എസ് ആർ ടി സിക്ക് സ്വാഭാവികമായും പരാതി നൽകേണ്ടി വരും. അത്തരത്തിൽ ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. അവിടുത്തെ മെമ്മറി കാർഡ് നഷ്ടപ്പെടുന്ന ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായും K S R T C പോലീസിൽ പരാതി നൽകും. പരാതി ലഭിക്കുന്ന മുറയ്ക്ക് അന്വേഷണമായി മുമ്പോട്ട് പോകാം, കേസെടുക്കാമെന്ന നിലപാടിലാണ് തമ്പാനൂർ പോലീസ് ഉള്ളത്. എന്തായാലും പോലീസ് സമാന്തരമായ രീതിയിൽ ഫോറൻസിക് പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നുണ്ട് എന്നത് നിലവിൽ വ്യക്തമാണ്. ഇക്കാര്യം പോലീസ് തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വിശദമായ അന്വേഷണം നടത്തി ദുരൂഹതകൾ മാറ്റുക എന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമാണ്. അനുജ.
അതാണ് ബസ്സിനുള്ളിലെ മെമ്മറി കാർഡ്, ദൃശ്യങ്ങൾ അടങ്ങുന്ന മെമ്മറി കാർഡ് കാണുന്നില്ല. ഡി വി ആർ കണ്ടെടുത്തിട്ടുണ്ട്, പക്ഷെ മെമ്മറി കാർഡ് ഇല്ല എന്നുള്ളത് അത് ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. എന്ത് സംഭവിച്ചു എന്നുള്ളതിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഒപ്പം ബസ്സിൽ ഫോറൻസിക് പരിശോധന കൂടി നടത്തും. ഇന്നത്തെ മറ്റു വാർത്തകളിലേക്ക് നമ്മളെത്തും ഇടവേളയ്ക്ക് ശേഷം.